ഹായ് ഗായ്സ്, ഇന്നൊരു creamy garlic ചിക്കന്റെ റെസിപ്പിയാണ്. ആദ്യം കഴുകി വെച്ച ചിക്കനിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അത് ചൂടാവുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ചതച്ചതും ചേർത്തിട്ട് ചിക്കൻ ഓരോന്നായി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നമുക്ക് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഈ ഒരു ബ്രൗൺ കളറാവുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് വേവിക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ രണ്ട് സൈഡും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ആ പാനിലേക്ക് തന്നെ കുറച്ച് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കുറച്ച് വലിയുള്ളി പൊടി പൊടിയായി അരിഞ്ഞതും ചേർത്തിട്ട് ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ നല്ലപോലെ വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഫ്രഷ് ക്രീം ചേർത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം നമ്മുടെ ഫ്രൈ ചെയ്ത ചിക്കൻ അതിലോട്ടിട്ടിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. നല്ലപോലെ ഇളക്കിയതിന് ശേഷം അത് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇപ്പോൾ 10 മിനിറ്റിന് ശേഷം നല്ലപോലെ ചിക്കൻ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ creamy garlic chicken ready ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.